ഒറ്റപ്പെടുന്നവരുടെ വേദനകൾ സംഗീതത്തിൽ വിളക്കിച്ചേർക്കാൻ കഴിഞ്ഞതാണ് ആടുജീവിതത്തിലെ പെരിയോനെ എന്ന ഗാനം പ്രവാസികൾ ഏറ്റെടുക്കാൻ കാരണമെന്ന് ഗായകൻ ജിതിൻ രാജ്. മരുഭൂമിയിൽ ഒറ്റപ്പെടുന്നവന്റെ വേദന എത്രമാത്രം ആഴമുള്ളതാണെന്ന് സംവിധായകൻ ബ്ലസ്സിക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നുവെന്നും ജിതിൻ രാജ് പറഞ്ഞു.
അകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ടീമിനൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി കാണുന്ന ജിതിൻ രാജ് പ്രവാസ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ആടുജീവിതം തന്നെ സഹായിച്ചുവെന്നും പറയുന്നു.
പറ്റുന്ന രീതിയിൽ അത് പാടിയിട്ട് ബ്ലെസ്സി സാർ വെരി പെർട്ടിക്കുലർ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, മ്യൂസിക്കലി പാട്ട്, സംഗീതം, എവറിത്തിങ് എനിക്കൊന്നും പറയാനില്ല, ഞാനതിൽ പറയുന്നുമില്ല. പക്ഷേ ഒരു ഫിലിം അദ്ദേഹത്തിന് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ ഈ പാട്ട് ഇങ്ങനെ വരണം എന്നുള്ളത്. സോ ആ ഒരു പെയിൻ കൂടെ ഉണ്ടാവാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉൾക്കൊണ്ടിട്ട് ഇത്തിരി കൂടെ നന്നാക്കാൻ ശ്രമിച്ചു. ആൻഡ് ഇപ്പോൾ എന്താ പറയുക, ഞാൻ എൻ്റെ അപ്രോച്ച് അങ്ങനെയായിരുന്നു. ഇപ്പം നമ്മൾ ആസ് എ സിംഗർ ആ ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളത് എന്തായിരിക്കും അധികം ഡ്രാമറ്റൈസ് ചെയ്യാണ്ട് എത്രത്തോളം അതിനൊരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ്, കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട്, പക്ഷേ സെയിം സമയത്ത് തന്നെ മ്യൂസിക്കലും ആവണം.
സംഗീതത്തിലെ ശാസ്ത്രീയമായ ചിട്ടവട്ടങ്ങൾക്കപ്പുറം ഒറ്റപ്പെടുന്നവന്റെ ജീവിതാവസ്ഥകൾ പ്രാർത്ഥനയായി മാറുമ്പോഴുള്ള വൈകാരിക അനുഭവത്തിനാണ് പാട്ടിൽ പ്രാധാന്യം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു സ്ഥലത്ത് നമ്മൾ ഒറ്റപ്പെടുമ്പോൾ, let it be desert എന്നല്ല, നമ്മളൊരു ജനറലി ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു ലൈഫിലൊരു സിറ്റുവേഷനിൽ നമ്മൾ ഒറ്റപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. ദൈവത്തിനെ ഡെഫിനറ്റ്ലി നമ്മൾ ദൈവത്തിനെ വിളിക്കും. നമ്മളുടെ എന്താ പറയുക കഴിഞ്ഞുപോയ കാലം, നമ്മളൊരു സ്ഥലത്ത് ഒറ്റപ്പെടുമ്പോൾ നമ്മളെ പ്രിയപ്പെട്ടവർ നമ്മളെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്നുള്ള തോന്നൽ, എല്ലാം കൊണ്ടും എന്താ പറയുക, അതായിരിക്കും ആളുകൾക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റിയതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതിപ്പോൾ ആ ഒരു പടത്തിൻ്റെ സിറ്റുവേഷൻ വരുമ്പോഴും it's the same. അദ്ദേഹം അവിടുന്ന് ഒരു എന്താ പറയുക ആ രക്ഷപ്പെടാനുള്ളൊരു തത്രപ്പാടിലാണ് അവർ രണ്ടുപേരും അവിടെ. അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു ദുവ, ഒരു പ്രാർത്ഥന എന്നുള്ള രീതിയിലുള്ളൊരു പാട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്.
സിനിമയും തന്റെ പാട്ടുകളെയും ഒരുപോലെ നെഞ്ചേറ്റിയ പ്രവാസികളോട് പ്രത്യേകം നന്ദിയുണ്ട്. മലപ്പുറം കൊണ്ടോട്ടിയിൽ ജനിച്ചു വളർന്ന താൻ പഠിക്കാൻ വേണ്ടിയാണ് ചെന്നൈയിലേക്ക് താമസം മാറിയതെങ്കിലും തമിഴ് ഉൾപ്പെടെയുള്ള മറ്റു ഭാഷകളിൽ പാടേണ്ടി വന്നപ്പോൾ ഇത് ഏറെ സഹായിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുടെ വേദനകൾ എവിടെ പോയാലും ഒന്നു തന്നെയാണെന്നും ഗൾഫിൽ ജീവിക്കുന്ന മലയാളികൾക്ക് ഇത് എളുപ്പം കണക്ട് ചെയ്യാൻ കഴിയുമെന്നും ജിതിൻ രാജ് പറഞ്ഞു. കുടുംബത്തിലെ സംഗീത പാരമ്പര്യത്തെക്കുറിച്ച ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
എൻ്റെ അച്ഛൻ ഈ ഉടുക്കെല്ലാം കൊട്ടി അയ്യപ്പൻ പാട്ടൊക്കെ പാടുന്ന ആളായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അച്ഛൻ.
ദാമോദരൻ നായർ എന്നാണ് പേര്. അപ്പോൾ അച്ഛൻ്റെ കൂടെ എൻ്റെ അച്ഛനും അത്യാവശ്യം ഇങ്ങനെ പരിപാടിക്കൊക്കെ പോകുമായിരുന്നു. അവരൊരിക്കലും ഈ മുംബൈയിലോ ഡൽഹിയിലോ എവിടെയോ പെർഫോം ചെയ്തിട്ടുണ്ടെന്നൊക്കെ അവരടുത്ത് എനിക്ക് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ആ ഒരു ഇതായിരിക്കാം.
അറബ് പാരമ്പര്യത്തിന്റെ പുനരെഴുത്തുകൾ പതിഞ്ഞുകിടക്കുന്ന സൂക്ക് വാക്കിഫും പരിസരവും തനിക്കേറെ ഇഷ്ടമായെന്നും അറബ് സംഗീത ലോകവുമായി അടുത്തു പരിചയപ്പെടാൻ ഏറെ ആഗ്രഹമുണ്ടെന്നും ജിതിൻ രാജ 24നോട് പറഞ്ഞു. അൻവർ പാലേരി, 24, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.